വർഷങ്ങളോളമായി കാടുമൂടി കിടന്നിരുന്ന ചെറുമുക്ക് കാടാംകുന്ന് റോഡിന്റെ വയലോര സൈഡിലെ കാടുകൾ NSS programme officer P Sirajuddin, പ്രദേശവാസി മുസ്തഫ ചെറുമുക്ക് എന്നിവരുടെ നേതൃത്വത്തിൽ 50-ൽ പരം വരുന്ന എൻഎസ്എസ് വളണ്ടിയർമാർ കാടുകൾ വെട്ടിമാറ്റി ശുചീകരിച്ചു. കുണ്ടൂർ പിഎംഎസ്ടി കോളേജിന്റെ സപ്തദിന ക്യാമ്പ് കൂടെ ചെറുമുക്ക് ഗവൺമെന്റ് മാപ്പിള എൽപി സ്കൂളിൽ തുടങ്ങിയതിന്റെ ഭാഗമായാണ് പ്രവൃത്തി നടന്നത്. വർഷങ്ങളോളമായി കാടുമൂടി കിടന്നിരുന്ന ഇവിടെ രാത്രിയുടെ മറവിൽ റോഡരികിൽ നിന്നും വയലിലേക്കും പൊന്തക്കാട്ടിലേക്കും ഹോട്ടൽ കൂൾബാർ പോലുള്ള മാലിന്യങ്ങളും വലിയ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി പൊന്തക്കാട്ടിലേക്ക് വലിച്ചെറിയും. പ്രദേശവാസികൾക്കും റോഡിലൂടെ ചെറുമുക്ക് ടൗണിലേക്കും സ്കൂളിലേക്കും കടന്നു പോകുന്നവർക്കും ദുർഗന്ധം മൂലം നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇവ ശ്രദ്ധയിൽപ്പെട്ട ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ സൂചനാ ബോർഡ് സ്ഥാപിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഇത്തരം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവ പരിശോധന നടത്തി ആളുകളെ കണ്ടെത്തി നടപടി സ്വീകരിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മൾ ചെറുമുക്ക് ജിഎംഎൽപി സ്കൂളിൽ തമ്പടിച്ചിട്ടുള്ള എൻഎസ്എസ് വളണ്ടിയേഴ്സാണ്. നമ്മൾ ഇന്ന് നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസത്തെ ഞങ്ങളുടെ സഹവാസ ക്യാമ്പിന്റെ ആക്ടിവിറ്റി ശ്രമദാന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ചെറുമുക്ക് കൊടിഞ്ഞി റോഡിൽ വർഷങ്ങളോളമായി കാട് മൂടിക്കിടന്ന് മാലിന്യം വലിച്ചെറിയാൻ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രദേശത്തെ ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയും കൂടാതെ ആ കാട് വെട്ടിത്തെളിച്ച് ആളുകൾക്കും പരിസരവാസികൾക്കും ദുർഗന്ധമില്ലാതെ നടന്നു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നടന്നത്. തുടർന്ന് ഈ നാട്ടുകാരായ ആളുകളാണ് ഇത് ഏറ്റെടുത്ത് മുന്നിട്ട് നടത്തേണ്ടത്. ഇവിടെ ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയൊക്കെ മുമ്പ് ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അവർ ബോർഡുകളും മാലിന്യമുക്ത ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ആ ബോർഡിന്റെ കീഴിലാണ് ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഡയപ്പേഴ്സ്, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഈ ഡയപ്പേഴ്സ്, ഏറ്റവും കൂടുതൽ മാലിന്യം നമ്മൾ കണ്ടത് ഡയപ്പേഴ്സാണ്. നമ്മൾ എൻഎസ്എസ് വളണ്ടിയർമാർ എന്ന് പറയുമ്പോൾ ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ ഈ ഡയപ്പേഴ്സ് മറ്റുള്ള ഏത് വേസ്റ്റ് പോലെയല്ല ഡയപ്പേഴ്സ് ശേഖരിക്കുക എന്നുള്ളത്. അതിൽ കുറച്ച് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ ഈ നാട്ടുകാരായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടമ്മമാരായിട്ടുള്ള നമ്മളെ ആളുകളോട് പറയാനുള്ളത്, റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ ഡയപ്പേഴ്സ് മാലിന്യമുക്തമാക്കുന്നതിന് ഒരുപാട് വഴികളുണ്ട്. നിങ്ങൾ പലതും നിങ്ങൾ കുക്കിങ്ങിന്റെ മറ്റുമൊക്കെ വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ഡയപ്പേഴ്സ് എങ്ങനെ നമുക്ക് മാലിന്യ നിർമ്മാർജ്ജനം നടത്തണമെന്നുള്ളത് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾക്ക് വഴികളുണ്ട്, പോം വഴികളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും നിക്ഷേപിക്കാതിരിക്കുക.
CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.